വിളിക്കുന്നത് നോക്കിയപ്പോട്ട് കൈ നിറച്ച് ഇവിടെ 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 ഒക്കെ വാരി അങ്ങ് തേച്ച് നമ്മള് തേക്കുന്ന.
ഐക്യൻ എനിക്കൊന്ന് മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത് ഇതിന്റെ പരിപാടിക്ക്.
3.5 കിലോമീറ്റർ നടക്കാനുണ്ട് ഇതിനകത്തൂടെ.
ഇന്നലെ ഞാൻ കുറച്ച് ഇവിടുന്ന് ഓർഡർ ചെയ്ത് വിട്ടു.
രതീഷ് ഇവിടെ രതീഷ്.
ഒരു ചായ കുടിക്കാൻ കയറി. തിരുവനന്തപുരം പോയിട്ട് പഴം മേടിച്ചിട്ടൊന്ന് പഴംപൊരി ഉണ്ടാക്കി. വണ്ടി അവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. നമ്മുടെ വീട് പുതിയ വീട് മേടിച്ചില്ല, അതിന്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് കേട്ടോ അത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങളെല്ലാം ഉണ്ട്. KFCയും അതൊക്കെ മേടിക്കണം, പല സാധനങ്ങളുണ്ട് ഇവിടെ. നമുക്ക് എല്ലാം 40 പൗണ്ടാ. Hello, good morning.
Good morning,
Good morning.
Good morning Kunjumani, good morning.
welcome to.
Welcome to Kaippan Vlogs.
രാവിലെ
രാവിലെ ദോശയും കടലയും പിന്നെ കഴിഞ്ഞ ദിവസത്തെ ബീഫൊന്ന് ചൂടാക്കി വരട്ടി എടുത്തു.
ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിറുങ്ങിയിരിക്കുക.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്ന് നമ്മൾ കുറേ വീടിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം. അങ്ങനെ മോളി രാജൻ വന്നു.
ചായ
അമ്മച്ചി ചായ
ഈ ബോക്സ് എല്ലാം എന്താണെന്ന് അറിയോ
എന്നാ
എന്തോ
നിങ്ങൾക്ക്?
ആ
thank you.
ഇതെല്ലാം എന്റെ എല്ലാ ടോയ്സും ഇതിനകത്താ.
നിന്റെ ടോയ്സ് അല്ല അതിനകത്ത് ഡാഡിയുടെ മറ്റേ വണ്ടി കഴുകുന്ന
Yeah, but
ഓസൊക്കെ ഓസും
ഓസും ആ ടോയ്സും ഉണ്ട്.
some of my toys are in there.
ആ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ
നമ്മുടെ
കൊണ്ടുവച്ച്. അപ്പം രാവിലെ ഇതാണ് പരിപാടി.
ചെടികൾ കൊണ്ടുവച്ച്, ചെടികൾ കൊണ്ടുവച്ച്.
ചെടികളെല്ലാം കൊണ്ടുവച്ചില്ല, കുറച്ചേ കൊണ്ടുവച്ചുള്ളൂ.
ഡാഡി എല്ലാം കൊണ്ടുതരുമ്പോ മുമ്പ ചെടിയെ കൊണ്ട്
അമ്മ പറഞ്ഞിട്ടാ കൊണ്ടുപോയെന്ന് എന്നോട് പറഞ്ഞേ.
ഞാൻ അവൻ പറഞ്ഞു നമുക്ക് കൊണ്ടുവന്ന് വണ്ടി സ്ഥലമുണ്ട്.
ഞാൻ ചോദിച്ച് ഈ ചെടി ആദ്യം കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്ത് മോശം.
അത് നമ്മളെന്തും പോന്നില്ലേ?
ആ എന്നും പോവും, ചെടി കരിഞ്ഞു പോട്ടെ അപ്പം പറയാം.
ഇല്ല അയ്യാടാ അങ്ങനത്തെ പോത്തില്ല. ഞാൻ എന്റെ ഇതോ ഈ ഇരിക്കുന്ന ആരാ?
ഇതാരാ ഇരിക്കുന്ന അമ്മി?
നമ്മുടെ ചിന്നമ്മ പത്ത്.
അല്ല, വിക്സ് മൊത്തായി.
ഈ ഇരിക്കുന്ന ആരാന്നോ? ഇത് നമ്മുടെ മിക്സ്. അരക്കെട്ട് തുറന്നു വെച്ചോണ്ട് ടയർ ബാബ് തൂത്തിട്ട് അമ്മച്ചി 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 എന്ന് വിളിക്കുന്നത് നോക്കിയപ്പോട്ട് കൈ നിറച്ച് ഇവിടെ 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 ഒക്കെ വാരി അങ്ങ് തേച്ച് നമ്മള് തേക്കുന്ന.
കണ്ണിലും.
വിക്സമ്മേ സൈഡിലോട്ട് പകുതി ചന്തി പുറത്തായി.
ചെരിഞ്ഞിറങ്ങുവാ, ബെൽറ്റ് ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ
കഴിക്കടോ. ആ
അപ്പൊ അതാണ് പരിപാടി ഗൈസ്. റേഞ്ച് എന്ന് പറയുന്ന ഷോപ്പിൽ ഗാർഡൻ്റെ പരിപാടിയൊക്കെ നോക്കാൻ വേണ്ടി വന്നേ. വണ്ടി അവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. നമ്മുടെ വീട് പുതിയ വീട് മേടിച്ചില്ല, അതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് കേട്ടോ അത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങളെല്ലാം ഉണ്ട്. KFCയും സ്റ്റാർബക്സും മക്ഡൊണാൾഡ്സും അപ്പുറത്ത് അൽഡി എല്ലാം ഉണ്ട്. ഇവിടെ ഹോം ഡെക്കർ ചെയ്യാനുള്ള എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഞാൻ ചുമ്മാ നോക്കാൻ കയറിയതാണ്. നമ്മുടെ ബോസ് വരാതെ ഒന്നും മേടിക്കാൻ പറ്റത്തില്ല.
പെയിന്റ് എല്ലാ പരിപാടിയുണ്ട്. മറ്റേടാ ഡ്രില്ലിംഗ് മെഷീനൊക്കെ ഇതായിരിക്കുന്നു. ഒരെണ്ണം മേടിച്ചാലോ?
അതെ, അത് മൾട്ടി
മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പരിപാടിയെല്ലാം നടക്കും. എൻ്റെ ഡ്രില്ലിംഗ് മെഷീൻ മാത്രമല്ല, ബാക്കിയെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഫെൻസിൻ്റെ മറ്റേ ഗാർഡൻ ഫെൻസ് ചെറിയ സൈഡിലായിട്ട് മറ്റേ ഇത് വെക്കത്തില്ലേ, അതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. സെറ്റ് സാധനമാണ്, എല്ലാ പരിപാടിയും ഉണ്ട്. നമ്മൾ മേടിച്ചു കൊണ്ടുപോയി അങ്ങ് പണിഞ്ഞാൽ മതി. ദൈവം അനുഗ്രഹിച്ച് എൻ്റെ കൂടെ ഉള്ള ആൾക്ക് ആർക്കും പണി അറിയത്തില്ല.
അറവാന.
അർവാന
ഇതില് വല്ല ലോഡടിക്കാൻ ഉണ്ടെങ്കിൽ ഞാൻ നിൽക്കാം.
കണ്ട് ഇതൊരു ഒറ്റ സാധനമായിട്ട് കൊണ്ടുപോയാൽ മതി. കണ്ടേ
അതെ,
കണ്ടേ കല്ല് ഇത്ര ഒരു സാധനം ഇതിന് 159 രൂപ.
159 അത്രേ ഉള്ളൂ.
ആ ഇതിന് 209 രൂപ. ഇത് 59 രൂപ. പിന്നെ ഗ്യാസ്
ഇത് ആരാ ചുമന്ന് വെക്കുന്നത്?
ഇതവർ കൊണ്ടുതരുമായിരിക്കും, ഓർഡർ ചെയ്യായിരിക്കും.
ആണോ?
ആ പിന്നല്ലേ നമ്മൾ നേരെ വണ്ടി ഏത് വണ്ടി കയറ്റാനാ ഇത് ആർക്കറിയാം. പിന്നെ ഇവിടെ എല്ലാം ചെടിയുടെ മറ്റേ മണ്ണും കാര്യങ്ങളെല്ലാം ഉണ്ട്. സെറ്റ് സ്ഥലമാണ്. ആ ഇത് ചെടിച്ചട്ടി എല്ലാ പരിപാടിയും ഉണ്ട്. ആപ്പിൾ മരം അതൊക്കെ മേടിക്കണം. പല സാധനങ്ങളുണ്ട് ഇവിടെ. നമുക്ക് എല്ലാം 40 പൗണ്ടാ. കുറേ പണിയുണ്ട്, കുറച്ച് പണിയെടുക്കണം.
അതെ
കണ്ടേ കല്ല് നാട്ടിൽ ആർക്കും വേണ്ടാതെ കിടക്കുന്ന സാധനം. അല്ല മൂന്നെണ്ണം 20 പൗണ്ടേ ഉള്ളൂ കേട്ടോ. അത് കൊള്ളാം. ഗാർഡൻ പണിയാണെങ്കിൽ ഇവിടെ വന്നായി അത്യാവശ്യ സാധനങ്ങളൊക്കെ കിട്ടും. നമ്മളൊരു പ്ലാനോട് കൂടി ചെയ്താടാ.
അതെ
നേരെ ഇവിടെ KFC വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഐക്കിയയിലോട്ട് വിടാമെന്ന് വിചാരിച്ച്. നമ്മളിന്ന് മെയിനായിട്ട് നമ്മുടെ വീട്ടിൽ മറ്റേ ഒരു മറ്റേ വാർഡ്രോബൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഒരാളെ കോട്ട് തരാൻ വന്നായിരുന്നു. അത് ഭയങ്കര റേറ്റായതുകൊണ്ട് ഞങ്ങൾ ഐക്കിയ തന്നെ പോകാമെന്ന് വിചാരിച്ച്. അളവൊക്കെ കറക്റ്റ് ആവുമെന്നുള്ളത് നോക്കി കണ്ടറിയണം.
അതെ അതെ
എനിക്കൊന്ന് സ്പീഡായിട്ട് ഡെലിവറി ചെയ്യുന്ന ഒറ്റ സ്ഥലമേ ഉള്ളൂ ഇവിടെ. നമുക്ക് സാധനം സെലക്ട് ചെയ്യുക, ചിലപ്പോൾ നമുക്ക് വേണമെങ്കിൽ 2 ദിവസം കൊണ്ട് കിട്ടും, 5 ദിവസം കൊണ്ട് കിട്ടും. ബാക്കിയുള്ളതൊക്കെ നമുക്ക് 2 വീക്ക്, 5 വീക്ക്, 10 വീക്ക്, 12 വീക്ക് അങ്ങനെയൊക്കെയാണ്. അപ്പം ഐക്യയാണ് നമുക്കൂടെ കുറച്ചുകൂടെ പെട്ടെന്ന് കാര്യം നടക്കണമെങ്കിൽ.
അതെ, Fast delivery.
അതെ, അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കുകയാണ്. ഐക്യയിൽ എനിക്കൊന്ന് മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത് ഇതിൻ്റെ പരിപാടിക്ക്.
3.5 കിലോമീറ്റർ നടക്കാനുണ്ട് ഇതിനകത്തൂടെ.
ഇന്നലെ ഞാൻ കുറച്ച് ഇവിടുന്ന് ഓർഡർ ചെയ്ത് വിട്ട്.
ഇനി അതിനകത്തൊരു 1.5 എത്ര 3-3.5 കിലോമീറ്റർ നടക്കാറുണ്ട്. ജസ്റ്റ് നമ്മളിപ്പോൾ പോയിട്ട് നമ്മുടെ ഇത് വാർഡ്രോപ്പ് മാത്രമേ നോക്കുന്നുള്ളൂ, വേറെ എല്ലാം നോക്കി വെച്ചേക്കുന്നേ. പരിപാടി കഴിഞ്ഞതാ.
ഏതൊരു ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കയറി ഒരു സാധനം മേടിക്കണമെങ്കിലും ഈ സംഭവങ്ങളെല്ലാം കണ്ടേ പോകാൻ പറ്റും.
നമുക്കിപ്പോൾ അറിയാം എവിടാന്നുള്ളത്. കണ്ട് കണ്ടാ പോ. അതാണ്
അതാണ് അവരുടെ എന്തെങ്കിലും ഒരു സാധനം മേടിക്കാൻ വന്നോ വേറെ എല്ലാം എടുക്കും.
ഒരു വാർഡ്രോബ് ഇവിടെ വന്ന് നോക്കിയാണ്. നേരത്തെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, നമ്മൾ വാർഡ്രോപ്പിന് അവിടെ കോട്ട് തന്ന് ഭയങ്കര റേറ്റാണ്. ഇതാകുമ്പോൾ 800 പൗണ്ടേ ഉള്ളൂ. നമ്മുടെ ആ ഒരു സൈസിന് കറക്റ്റായിട്ട് വരുന്നതാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇവർ വന്ന് വീട്ടിൽ വന്ന് ഡെലിവറി ചെയ്ത് നമുക്ക് ഫിറ്റ് ചെയ്ത് തരും. ഉള്ളിലുള്ള എല്ലാം കൂടെ ഒരുമിച്ചല്ലോടാ ഈ റേറ്റ്? അതിന് ഒന്നിന് ഓരോന്നിനും വേറെ റേറ്റ് ഉണ്ടോ?
ആ, ഇതിനൊക്കെ സെപ്പറേറ്റ് റേറ്റാണ്.
ഏതാ ആ ഇത് കിടക്കുന്നത്?
13 ഉണ്ട്, ഇത് 13 ഉണ്ട്. ആ, ഇതൊക്കെ ഉള്ളത്, ഇതൊക്കെ ഫിറ്റഡാ, ഇതൊക്കെ ഫിറ്റഡാ.
ഇതൊക്കെ ഓൾറെഡി ഇതിനകത്ത് വരുന്നതല്ലേ, ഇൻബിൾട്ട് അല്ലേ?
അതൊക്കെ എല്ലാം
അപ്പുറത്തോട്ട് തുറന്നേ. ഇതാകുമ്പം പ്രശ്നമില്ല. ഈ ഒരു സാധനം 653 പൗണ്ടേ ഉള്ളൂ. ഇതും വീട്ടിൽ വന്ന് പണിഞ്ഞു തരും, സെറ്റാണ്. അതാ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടെ, കുറച്ചുകൂടെ ബലമുണ്ട്.
അതാണ് അടിപൊളി. അതൊരു വില കൊണ്ട് ലുക്കുണ്ട്.
ഇതൊരു നമ്മുടെ മറ്റേത് നമ്മുടെ ഹൈറ്റ് നോക്കി ചോദിച്ചപ്പം നമ്മുടെ ഇവിടെ തന്നെ ഡിസൈൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ നമ്മുടെ ഹൈറ്റ് പറ്റത്തില്ല. അപ്പോൾ ഇത് കറക്റ്റായിരിക്കും നമ്മുടെ ബെഡ്റൂമിൽ. അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അഞ്ചു പ്രത്യേകം റെക്കമെൻഡ് ചെയ്തൊരു സാധനമാണ് നമ്മുടെ കണ്ണാടി. നമുക്കൊരു ഫുൾ സൈസ് കണ്ണാടി വേണമെന്ന് പറഞ്ഞ്, അപ്പം അത് ഇതിനകത്തുണ്ട്. വലിയ റേഞ്ചും ഇല്ല, 386 പൗണ്ടേ ഉള്ളൂ. 177 രൂപ ഫിറ്റിംഗ് ഫീ. നമുക്ക് തന്നെ ഫിറ്റ് ചെയ്യാൻ വേണമെങ്കിൽ. ഞങ്ങള് സാധനം മേടിക്കാൻ ഒരാളെ കൂടെ കൊണ്ടുവന്നിരിക്കുകയാണ് ഗൈസ്.
ഐക്യ വന്നു.
പക്ഷെ ഐക്യ അടച്ചുപോയി. ഐക്യ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
രണ്ട് പെൺപിള്ളേരെ നിങ്ങളുടെ പോവാ. ചോദിക്കട്ടെ ചേട്ടാ. എക്സ്ക്യൂസ് മീ, അയ്യോ സോറി, എക്സ്ക്യൂസ്.
എച്ച് മീ.
എന്റെ കൂടെ ഞാൻ മാത്രമല്ല
ഞാനല്ല എക്സ്ക്യൂസ് മീ പറഞ്ഞു. എക്സ്ക്യൂസ് മീ, വാ ഇറങ്ങി.
അപ്പൊ ഇനിയിപ്പോ നാളെ വരാം.
ഇങ്ങോട്ട് എങ്ങോട്ടാ?
ഇതില് കറങ്ങി തിരിഞ്ഞ് നേരെ തിരുവനന്തപുരത്തിന്റെ വീട്ടിൽ എത്തി. കണ്ട തിരുവനന്തപുരം പഴംപൊരി ഉണ്ടാക്കി. പഴംപൊരി രതീഷ്
രതീഷ് ഇവിടെ ഒരു രതീഷ്.
ഒരു ചായ കുടിക്കാൻ കയറി. തിരുവനന്തപുരം പോയിട്ട് പഴം മേടിച്ചിട്ടൊന്ന് പഴംപൊരി ഉണ്ടാക്കി.
നമ്മളതെല്ലാം ഓർഡർ ചെയ്ത് വീട്ടിൽ വന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പുറത്തും കോട്ട് മീൻസ് ഓൺലൈനിലൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ വാർഡ്രോബ്സ് പണി, പുറത്ത് പണി കൊടുത്ത്. അപ്പോൾ ഒരു ടീമിനെ വിളിച്ചു, അവർ വന്ന് ചെക്ക് ചെയ്ത് ഫ്രീ കോട്ട്, ഫ്രീ ആയിട്ട് ഫ്രീ വിസിറ്റാണ്, വന്ന് നോക്കി. ഒരു വാർഡ്രോപ്പ് മാത്രം ചെയ്യുന്നതിന് 3500 പൗണ്ടൊക്കെയാണ് പറഞ്ഞത്. അപ്പം അന്നേരം നമ്മളിപ്പം നമ്മൾ വീട് മൂവ് ചെയ്തുകൊണ്ട് ഭയങ്കര പുതിയ ബിൽഡായതുകൊണ്ട് നമുക്കിതില്ലാതെ പറ്റത്തുമില്ല. അതുകൊണ്ട് നമ്മൾ ഐക്കി സെലക്ട് ചെയ്തു. അവിടുന്ന് കുറച്ചുകൂടെ നമുക്ക് അഫോർഡബിളായിട്ടുള്ള സാധനങ്ങൾ കിട്ടും. അവർ തന്നെ വീട്ടിൽ വന്ന് പണിയും. മറ്റേത് അവർ വന്ന് വീട്ടിൽ വന്ന് പണിയുമ്പോഴത്തേന് ഒരു കബോർഡിന് തന്നെ 3500 ഒരു റൂമിലേക്ക്. അപ്പം 4 റൂമൊക്കെ ഇപ്പം നമ്മൾ പണിയുമ്പോഴത്തേന് അത്യാവശ്യം നല്ല എക്സ്പെൻസ് ആവും. അപ്പം അതുകൊണ്ട് അത് നമ്മൾ ഐക്കിയയിൽ ഒതുക്കി എന്ന് വേണം പറയാം. 2 റൂമിലേക്ക് ചെയ്യുന്നിപ്പം. അപ്പം അത്യാവശ്യം നമുക്ക് പോകെ പോകെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ സെറ്റായി സെറ്റായി വരുന്ന സമയം കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളോട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ പതുക്കെ പതുക്കെ കരയ്ക്കടുപ്പിച്ചു കൊണ്ടിരിക്കുന്നു വീടിൻ്റെ ബാക്കിയുള്ള. നമ്മളത് അറേഞ്ച് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര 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 ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് മീൻസ് നമ്മളുടെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് നമ്മുടെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് രണ്ടുപേരും വർക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇതിനിടയ്ക്ക് വേണം ഇതെല്ലാം കാര്യങ്ങൾ ചെയ്യണം. പിന്നെ അതിനിടയ്ക്ക് നമ്മുടെ പഴയ ഇപ്പോൾ നിൽക്കുന്ന വീട് നമ്മൾ ഒഴിഞ്ഞു കൊടുക്കണം. അപ്പോൾ അതിന് ആൾക്കാർ വരും കാണാൻ വേണ്ടി. പിന്നെ അതിൻ്റെ മെയിൻ്റെനൻസ് പരിപാടിക്ക് ആൾക്കാർ വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് നമുക്ക് ഒന്നിനും അങ്ങോട്ട് ടൈം കിട്ടാത്ത രീതിയിലുള്ള, എന്നാലും ദൈവം അനുഗ്രഹിച്ച് അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരോട് ഓടി ഓടി എന്തായാലും ഒരുവിധമൊക്കെ ഓക്കെ ആവുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ട്സ് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ നമുക്ക് വലിയൊരു അനുഗ്രഹമാണ്. അപ്പം മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off, Kaippans.